ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് അതിരമ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പ്രതിഷേധ യോഗം DCC general secretary M Murali ഉദ്ഘാടനം ചെയ്തു.
ഈ ധർമ്മ സമരത്തിൽ അണിചേരുവാൻ, ഈ സമരത്തിന് പിന്തുണയേകുവാൻ, ഈ അഴിമതി വിരുദ്ധന്മാരെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഈ അഴിമതി സർക്കാരിനെ
മണ്ഡലം പ്രസിഡന്റ് ജൂബി ഐക്കരക്കുഴിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജോറോയ് പൊന്നാറ്റിൽ, DCC executive അംഗം കെ ജി ഹരിദാസ്, ബിജു വലിയമല, ഹരിപ്രകാശ് മാന്നാനം, ജോയി വേങ്ങച്ചുവട്ടിൽ, ജോസഫ് എട്ടുകാടൻ, ഉലകന്നാൻ നാരായണവേലി, ജോർജ് പുളിങ്കാല, ഷാജു ഉദിച്ചമുകളിൽ, ടോമി മണ്ഡപത്തിൽ, ജെയിംസ് ജോസഫ്, ബിജു മൂലയിൽ, ഷാൻഡി മാത്യു, റേച്ചൽ വർഗീസ്, സൗമ്യ വാസുദേവൻ, ബി മോഹനചന്ദ്രൻ, മത്തായി കുഞ്ഞ് കല്ലുവെട്ടാംകുഴി, സജി കോട്ടഗിരി എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.